ഉള്ള റോൺ വാത്സല്യമുള്ള യുവജനങ്ങളെ, സ്നേഹാശംസകൾ. Ron V Roy Jesus യൂത്തിലെ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവനൊരു ധ്യാനത്തിൽ കൂടിയതിൻ്റെ ഫലമായിട്ട് അവന് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു പ്രചോദനമാണ് Ephphatha മിനിസ്ട്രി. വിശുദ്ധ ഗ്രന്ഥം വായിക്കാനുള്ള ഒരു സാധ്യതയാണ്. അതിൽ പങ്കെടുക്കുന്നവരെ ഖണ്ഡശ ഖണ്ഡശയായിട്ട് പഴയ നിയമം പുതിയ നിയമം വായിക്കുന്നു. Ephphatha എന്ന വാക്ക് തന്നെ കർത്താവ് ഒരു രോഗശാന്തിയിൽ പറഞ്ഞതാണ്. കേൾവിക്ക് കുറവുള്ളൊരു മനുഷ്യൻ ചെവിയിൽ വിരലിട്ടിട്ട് പറഞ്ഞു, Ephphatha തുറക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ വചനം നമുക്ക് വലിയ തുറവിയാണ്. അത് നമ്മുടെ കാലുകൾക്ക് വിളക്കാണ്, വഴികളുടെ പ്രകാശമാണ്. റോൺ നടത്തുന്ന Ephphatha മിനിസ്ട്രിയിലെ ധാരാളം പേര് പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരെയും ഈ മിനിസ്ട്രിയിൽ പങ്കെടുത്ത് വിശുദ്ധ ഗ്രന്ഥത്താൽ നിറയപ്പെടാനും പരിശുദ്ധ അമ്മയെപ്പോലെ വചനം കേട്ടവളും വചനം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുന്നവരുമാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. തട്ടിപ്പിതാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏറെ ഇഷ്ടത്തോടുകൂടെ സ്നേഹമുള്ള സ്വന്തം തട്ടിൽ പിതാവ്.